Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം നന്നായി സൂക്ഷിച്ചു വയ്ക്കുന്നു. ആഭരണങ്ങൾ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുന്നു. പണം ലോക്കറിലും ബാങ്ക് അക്കൗണ്ടുകളിലും ഡിജിറ്റൽ രൂപത്തിലും സൂക്ഷിക്കുന്നു. വീട്ടുപകരണങ്ങളെല്ലാം ഭദ്രമായി സൂക്ഷിക്കുന്നു. വീടും പറമ്പും മതിൽ കെട്ടി ഗേറ്റുണ്ടാക്കി അത് പൂട്ടി സൂക്ഷിക്കുന്നു. ചിലർ ഒരു പടി കൂടി കടന്ന് സെക്യൂരിറ്റിയെ വെച്ച് വീടും പരിസരങ്ങളും സൂക്ഷിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ലോക്കറുകൾ സുരക്ഷിതമാണോ? കാരണം സന്തോഷത്തിൻ്റെ മോഷ്ടാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. സന്തോഷം മോഷ്ടിക്കപ്പെടുന്നതിൽ കേരളം ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ കേരളം പ്രൊമോഷൻ കിട്ടി മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ സന്തോഷം മോഷ്ടിക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക? സന്തോഷം മോഷ്ടിക്കപ്പെടുമ്പോൾ അവിടെ ആത്മഹത്യക്ക് വളക്കൂറുള്ള മണ്ണ് രൂപപ്പെടുന്നു. ആത്മഹത്യകൾ പെരുകുന്നു. അതുകൊണ്ട് തന്നെ കേരള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ആത്മഹത്യകളിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. സന്തോഷം മോഷ്ടിക്കുന്നത് ആരൊക്കെയാണ്? ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം കേരളീയരുടെ സന്തോഷം മോഷ്ടിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മുഖേന രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് പേരാണ് ആത്മഹത്യ ചെയ്തത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം ആളുകളുടെ സന്തോഷം മോഷ്ടിക്കുന്നത് കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങൾ മുഖേന നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് ആത്മഹത്യ ചെയ്തത്. തൊഴിലില്ലായ്മ സന്തോഷം മോഷ്ടിക്കുന്ന കാര്യത്തിൽ കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യുവാക്കളാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ കാരണം ആത്മഹത്യ ചെയ്തത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.